എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഇന്നലെ എന്ന് പറയുന്നത് ചൊവ്വാഴ്ച ചൊവ്വാഴ്ച രാവിലെ ഞാൻ സാധാരണ എണീക്കുന്ന സമയത്തിനേക്കാളും ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ മുമ്പ്, ഒരു ഏകദേശം ഒരു നാല് നാലര ആയ സമയത്ത് പെട്ടെന്ന് എന്തോ എൻ്റെ ഒരു ഉറക്കം പോയി. ഞാൻ പെട്ടെന്ന് എണീറ്റ് ഫോൺ നോക്കിയപ്പം നാല് സംതിങ് ആയിരുന്നു പുലർച്ചെ കേട്ടോ. അപ്പോൾ ഞാൻ അപ്പം ഫോൺ എടുത്ത് ഇതാക്കുമ്പോൾ ഹസ്ബൻഡ് ഡിസ്റ്റർബ്ഡ് ആവണ്ടെന്ന് കരുതിയിട്ട് ഞാൻ വേഗം എൻ്റെ ഫോൺ എടുത്തിട്ട് ഇവിടെ ഹാളിൽ വന്ന് കിടന്നു. ഫോൺ എടുത്തിട്ട് പെട്ടെന്ന് എന്തോ അങ്ങനെ ഫോണൊക്കെ എടുത്ത് മെസ്സേജൊക്കെ നോക്കിയ സമയത്തുണ്ട് അമ്മ ഒരു വോയിസ് അയച്ചേക്കണു. അമ്മയുടെ ഒരു ഇതും കിടക്കുന്നുണ്ട്, എന്താണ് ഒരു വീഡിയോയും വാട്സാപ്പിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലെ ചായ്പിൽ സ്റ്റെപ്പ് വരെ വെള്ളം കയറിയേക്കാണ്. അതേപോലെ ഭയങ്കര മഴയാണ്, ഭയങ്കര കാറ്റാണ്. മേളിൽ നിന്നുള്ള വെള്ളം ഫുള്ള് നമ്മുടെ പറമ്പിലേക്കാണ് വന്ന് കിടക്കുന്നത്. സോ പറമ്പിൽ നിന്ന് വെള്ളം നേരെ നമ്മുടെ ബാക്കിലെ ചായ്പ് വരെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുക, എൻ്റെ ഉറക്കം പോയത് എന്താണ് ദൈവമേ, ഞാൻ പെട്ടെന്ന് ചാടി ഇങ്ങനെ എണീറ്റത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു അപ്പം ഇതായിരിക്കും. പിന്നെ ഉറക്കം വരുന്നില്ല, ആകെ ടെൻഷനായി. വീട്ടിലേക്കൊക്കെ വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കുന്നില്ല, കാരണം ഞങ്ങളുടെ ആ ഏരിയയിൽ റേഞ്ച് ഇല്ല. സോ എല്ലാ വീടുകളിലും വൈഫൈ കണക്റ്റഡ് ആണ്. കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്ഥലത്തേക്ക് ഒരു തരത്തിലും ആക്സസ് ചെയ്യാൻ പറ്റില്ല. സോ അമ്മയ്ക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചിട്ടു, എപ്പോൾ കറണ്ട് വന്നാൽ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നെറ്റ് കണക്റ്റ് ആവുകയാണെങ്കിൽ എന്നെ ഒന്ന് വിളിക്കട്ടോ എന്ന് പറഞ്ഞിട്ട് അയച്ചിട്ടു. പിന്നെ ഉറങ്ങാൻ പറ്റില്ല. വെറുതെ ഞാനിങ്ങനെ ന്യൂസ് നോക്കാൻ നോക്കിയപ്പോഴാണ് എന്താണ് വയനാട് മേപ്പാടിയിൽ ഇതേപോലെ ഉരുൾപൊട്ടി, അങ്ങനെ അത് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസ് കാണുന്നത്. പെട്ടെന്ന് അങ്ങ് സ്റ്റക്കായി പോയിട്ട് ഒരു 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 മൊമെൻറ്റിൽ അങ്ങ് ബ്രീത്ത് നിന്ന് പോയി എന്ന് പറയുന്ന അവസ്ഥയായിരുന്നു അവസ്ഥയായി. എന്താ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അവൾ വെക്കേഷന് നാട്ടിൽ പോയിക്കാണ്. വയനാടാണ് അവളുടെ വീട്. അവൾ ഈ ഈ പറയുന്ന മേപ്പാടിയും ഈ പറയുന്ന സ്ഥലങ്ങളൊക്കെ അവൾ പറഞ്ഞിട്ട് എനിക്ക് വളരെയധികം സുപരിചിതമാണ്. മേപ്പാടി, മേപ്പാടിപ്പുര, ബത്തേരി, അമ്പലവയൽ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ എനിക്ക് അവൾ പറഞ്ഞിട്ട് നന്നായി കേട്ട് പരിചയമൊക്കെയുള്ള സ്ഥലങ്ങളാണ്. ഞാൻ ഉടനെ തന്നെ ഫോൺ എടുത്തിട്ട് അവളെ വിളിച്ചു. കോള് കണക്റ്റ് ആവുന്നില്ല, കോള് പോകുന്നില്ല, എന്താണെന്നറിയില്ല. ആകെ ഞാൻ പിന്നെ അങ്ങനെ കിടന്നു. എന്നിട്ട് ഞാൻ പിന്നെ ജസ്റ്റ് അവൾക്കൊരു മെസ്സേജ് അയച്ചിട്ടു, നീ എപ്പോൾ മെസ്സേജ് കാണുന്നോ, എപ്പോൾ എണീക്കുന്നോ, അല്ലെങ്കിൽ എപ്പോൾ നീ ഇത് കാണുന്നോ അപ്പോൾ റിപ്ലൈ ചെയ്യട്ടോ എന്ന് പറഞ്ഞിട്ട് അയച്ചിട്ടു. പിന്നെ കുറേ നേരമൊക്കെ ന്യൂസ് കണ്ടു. ഒരു ഏഴ് മണി എട്ട് മണി വരെ ഞാൻ ന്യൂസ് കണ്ടിട്ടുണ്ട്. പക്ഷേ അതിന് ശേഷം ആ എട്ട് മണി വരെ കണ്ട ന്യൂസിൽ നമ്മളാകെ ബ്രോക്കണായി പോയി കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ ഇന്നലെ രാവിലെ മുതലുണ്ടായിരുന്ന ന്യൂസുകൾ. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പെട്ടെന്ന്, ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ മാത്രമല്ല എൻ്റെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളും എന്നെ വേഗം എഫക്റ്റ് ചെയ്യും. സോഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും നമ്മുടെ ചുറ്റുമുള്ള ബാക്കി എന്ത് കാര്യങ്ങളാണെങ്കിൽ പോലും എനിക്കത് വേഗം, ഞാൻ വേഗം അത് പേഴ്സണലായിട്ട് എടുക്കുന്ന കൂട്ടത്തിലാണ്. ഞാൻ പിന്നെ കുറേ ന്യൂസൊക്കെ കണ്ടു. തൊണ്ണൂറ്റെട്ട് പേര് മരിച്ചു എന്ന് പറയുന്ന ഇതുവരെ ഞാൻ കണ്ടു. അപ്പം ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞു ഇത്രയും പേര് മരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അവൻ ജസ്റ്റ് ഒന്ന് മൂളി, കാണുന്നുണ്ട്, ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് ഭയങ്കര, എനിക്കാണിതൊക്കെ ഭയങ്കര പ്രശ്നം. ഞാൻ കാണുന്നു, ഓരോന്ന് കാണുന്നു, എന്താണ് നമുക്ക് അയ്യോ അയ്യോ അങ്ങനെ ഒരു ഉള്ളിലൊരു ഇത്, എന്താ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ആ ഇഷ്യൂസ് ഉണ്ടായ സമയത്തൊക്കെ നമ്മൾ നാട്ടിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്താണ് ആ നമ്മൾ ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ എല്ലാവരും, ഫേസ്ബുക്കിലൂടെ ആണെങ്കിലും വാട്സാപ്പിലൂടെ ആണെങ്കിലും നമുക്ക് പറ്റുന്ന രീതിയിൽ ഫിനാൻഷ്യലായിട്ടാണെങ്കിലും വസ്ത്രങ്ങളായിട്ടാണെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്ന് ഓരോ സാധനങ്ങളായിട്ടാണെങ്കിലും നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളതിൽ ഓരോ മലയാളിയും പങ്ക് പങ്കുകാരായിട്ടുണ്ട്. അതിൻ്റെ റെസ്ക്യൂ നമുക്ക് പോയി രക്ഷപ്പെടുത്താമെന്നല്ല, അതിൻ്റെ അത് അതിനോട് ചേർന്നിട്ടുള്ള ബാക്കി അതിജീവനം കൂടെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അന്നേരം കണ്ടിട്ടുണ്ടായിരുന്നു ഇതേപോലെ പ്രവാസികൾ, ഇന്ത്യയിലില്ലാതെ വിദേശത്തുള്ളവരൊക്കെ അതെങ്ങനെയാണ് എഫക്റ്റ് ചെയ്തതെന്ന്. കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ നാട്ടിലെ പ്രിയപ്പെട്ടവരോട് ഇങ്ങനെ സംസാരിച്ചിട്ടും എന്താണ് ന്യൂസ് കണ്ടിട്ടും ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടിട്ടുമാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ അറിയുന്നതും. ഒന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹായരായിട്ട് നിന്നത് അല്ലേ. ആ ഒരു അവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏകദേശം അഞ്ച് വർഷത്തിനിപ്പുറം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ന്യൂസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒത്തിരി പ്രിയപ്പെട്ട ആളുകളുണ്ട്, നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താണ് സാറ്, എൻ്റെ എച്ച് ഒ ഡി, ഞങ്ങളുടെ ചീഫ് എഞ്ചിനീയർ ഇപ്പോൾ ഒരു എന്താണ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ഒരു സ്പോട്ടിൽ പോയിട്ട് നമുക്ക് അവരെ രക്ഷപ്പെടുത്താൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ കഴിവുകളൊന്നുമില്ല, മുൻ മുൻപരിചയമൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് സാധനങ്ങൾ കൊടുത്ത് സഹായിക്കാം. നമുക്ക് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള തുച്ഛമായ തുക ആയിക്കോട്ടെ, നമ്മൾ നൂറ് കൊടുക്കുമ്പോൾ അവരുടെ കയ്യിൽ എത്തുമ്പോൾ അത് ഒരു കോടിയാകും എന്നൊക്കെ പറഞ്ഞിട്ട് സാറ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ളൊരു പോസ്റ്റായിരുന്നു അത്. അപ്പം അതുപോലെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പം ഞാൻ വീട്ടിലെ കാര്യം പറഞ്ഞല്ലോ. വീട്ടിലെ ബാക്ക് ബാക്ക് വരെ ബാക്കിൽ ചായ്പ് വരെ വെള്ളം കയറി. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അവിടെ ഈ പറയണ പോലെ ഒരു കാടിൻ്റെ ഇൻ ഇപ്പുറത്തെ സൈഡാണ് ഒരു വലിയ കാട്. ആ കാടിനോ കാടിൻ്റെ പല സൈഡാണ്. ഒരു ഭാഗം ഷൊർണൂരാണ്, ഒരു ഭാഗം പട്ടാമ്പിയാണ്, ഒരു ഭാഗം ദേശമംഗലാണ്, ഒരു ഭാഗം നമ്മുടെ ഇങ്ങോട്ട് വടക്കാഞ്ചേരി ആ ഏരിയയാണ്, മുളങ്കുന്നത്തുകാവ്. നമ്മൾ ഷൊർണൂരിൽ നിന്ന് തൃശ്ശൂർ പോകുന്ന ആ ഒരു റെയിൽവേ റൂട്ട് ഓർക്കുന്നവർക്ക് അറിയുന്നവർക്ക് അറിയുന്നുണ്ടാവും ആ ഒരു കാടിൻ്റെയൊക്കെ ഏരിയ. അതിൻ്റെ ഇപ്പുറത്തെ സൈഡാണ് ഞങ്ങളുടെയൊക്കെ വീട്. അപ്പോൾ മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ ഈ കാട്ടിൽ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളം നേരെ താഴേക്ക് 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 ഒഴുകി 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 ഇങ്ങനെ പുറത്തേക്കാണ് എത്തുന്നത്. ജനജീവിതം, ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്കാണ് എത്തുന്നത്. അപ്പം ഞങ്ങളുടെ വീട് നമ്മുടെ വീടിന് മുന്നിലുള്ള റോഡിനേക്കാളും ഒരു രണ്ട് സ്റ്റെപ്പ് താഴെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ റോട്ടിൽ കൂടെ ഒഴുകുന്ന വെള്ളം മുഴുവൻ നമ്മുടെ പറമ്പിലേക്കാണ് വരുന്നത്. അങ്ങനെയാണ് നമ്മുടെ ബാക്ക് സൈഡിൽ വെള്ളം കയറിയത്. അത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് അപ്പം തന്നെ ഒഴുകിപ്പോകും. അവിടുന്ന് നേരെ താഴേക്ക് പോയി പാടങ്ങളിലും അമ്പലക്കുളം, ചാല്, അങ്ങനെ അങ്ങ് ഒഴുകി അങ്ങ് പൊക്കോളും. പക്ഷേ ആ ഒരു വീഡിയോ കണ്ട സമയത്ത് നമുക്കറിയാം ഇതിങ്ങനെയാണ്, ഇത്രയേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ നമുക്കറിയാം. പക്ഷെ നമുക്ക് പെട്ടെന്നൊരു പേടിയാവും കേട്ടോ, എൻ്റെ ദൈവമേ ഇതെന്താണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, ഓക്കെ അല്ലേ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുക. രാത്രി പത്ത് മണി പതിനൊന്ന് മണിക്കൊക്കെ വിളിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്താണ് അസാധാരണമായ മഴയോ കാറ്റോ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ വീട്ടിൽ നിൽക്കണ്ട കേട്ടോ, എല്ലാവരും കൂടെ അപ്പുറത്ത് പോയിട്ട് നിങ്ങളെല്ലാവരും ഒന്നിച്ച് നിൽക്കണം കേട്ടോ, അലേർട്ടായിട്ടിരിക്കണം കേട്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നത്. ഇനി വയനാടുള്ള എൻ്റെ സുഹൃത്ത്, അവളുടെ വീടിൻ്റെ അടുത്തല്ല ഈ ഇതുണ്ടായത്, എന്നാൽ കൂടി അവൾക്ക് അറിയുന്ന ഒരുപാട് ആളുകളുണ്ട്, അവളുടെ സുഹൃത്തുക്കളുണ്ട്. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ നമ്മളിവിടെ താമസിക്കുന്നത് നമ്മുടെ മനസ്സ് മുഴുവൻ അവിടെയാണ്, നാട്ടിലാണ്, വയനാട്ടിലാണ്. നമ്മൾ മൈൻഡ് മാറ്റാൻ വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തോ സ്റ്റിൽ ഇന്ന് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും എനിക്ക് ഓക്കെ ആവാൻ പറ്റുന്നില്ല. ഇപ്പോൾ ലാസ്റ്റ് കണ്ട ന്യൂസിൽ മരണസംഖ്യ ഇരുന്നൂറ്റി അമ്പതായി എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. ഒരു രാത്രി നാളെ രാവിലെ എണീറ്റിട്ട് എന്താണ് ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് പ്രിപ്പയർ ചെയ്തിട്ടും എങ്ങടേലും പോകാനുള്ള കാര്യങ്ങളിൽ ഒരുക്കി വെച്ചിട്ടും കുഞ്ഞുങ്ങളെ സ്കൂളിൽ അയക്കാനും അങ്ങനെയൊക്കെ ചെയ്ത് നേരത്തെ എണീറ്റിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ അലാം വെച്ച് കിടന്നവരാണ് ഒരു രണ്ട് മണിയോട് കൂടി ചിതറിത്തെറിക്കപ്പെട്ടത് അല്ലേ, നാനാ വഴിക്കായി പോയത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കുടുംബത്തിലെ എത്രയോ പേര് മരിക്കുന്നതും നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഒന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഞങ്ങൾ കുറച്ച് പേരിങ്ങനെ ദൂരെയുള്ള കുറച്ച് പേരോടാണ്. നമുക്ക് നമുക്ക് ന്യൂസ് കണ്ട് വിഷമിക്കാനും നമ്മുടെ പ്രിയപ്പെട്ടവരെ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരോട് വിളിച്ച് ചോദിച്ച് ഓക്കെ അല്ലേ, സേഫ് അല്ലേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അലേർട്ടായിട്ടിരിക്കണം എന്നൊക്കെ പറയാനും അത്ര മാത്രമേ സാധിക്കുള്ളൂ. ഇപ്പോൾ ഇപ്പം നമുക്ക് ഓടി അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. എല്ലാവരും അതാ പറയണേ, ഇപ്പം നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട കേട്ടോ, തിരിച്ചു പോകാൻ എങ്ങനെയാവുമെന്ന് അറിയില്ല, ക്യാൻസൽ ആവുമെന്ന് അറിയില്ല ഫ്ലൈറ്റൊക്കെ, സോ നിങ്ങളിപ്പോൾ വരണ്ട കേട്ടോ എന്നാണ് പറയുന്നത്. സോ നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല. നമുക്കിപ്പോൾ ആകെ ചെയ്യാൻ പറ്റുന്നത് നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുകയാണ് അല്ലേ. എന്താണ് നമ്മളിപ്പോൾ കണ്ടു ഒരു ഒരു പോസ്റ്റ് കണ്ടിട്ട് ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നി കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വൈഫ് കൊടുക്കാൻ തയ്യാറാണെന്ന്. ഇതൊക്കെ എന്തൊരു മനുഷ്യത്വത്തിൻ്റെ എന്തൊരു എന്താണ് ഉത്തമ ഉദാഹരണം എന്നൊക്കെ പറയാം. ഒരു ജീവിതത്തിൽ ഇന്നേ വരെ കേൾക്കാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ വരെ നമ്മൾ വസ്ത്രങ്ങൾ നൽകിയും ചെരുപ്പുകൾ നൽകിയും അരി ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചും വെള്ളം എത്തിച്ചും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ആളുകളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കും ചെയ്യാൻ പറ്റും, പണമായിട്ടും അല്ലെങ്കിൽ ഇൻ ഫ്യൂച്ചർ നമുക്ക് അതിജീവനത്തിനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലെ, ഹെൽപ്പ് ചെയ്യാൻ. അതേ ഇപ്പം നമുക്ക് പറ്റുള്ളൂ. സോ എന്താണ് എന്നെപ്പോലെ എന്നെപ്പോലെ പുറത്തെ കാര്യങ്ങൾ പേഴ്സണലായിട്ട് എഫക്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഒരു മൂഡൊക്കെ പോകുന്നതും നമ്മുടെ കാര്യങ്ങളെയും കൂടെ അത് ബാധിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചുറ്റും നടക്കും കേട്ടോ. നമ്മൾ അത്രയും സെൻസിറ്റീവ് ആവരുത്. ഇതെനിക്ക് പറയാൻ എളുപ്പമാണ്, എനിക്ക് പ്രാക്ടിക്കലാക്കാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷേ ഞാൻ പറയുകയാണ് ബാക്കിയുള്ളവരോട്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പേഴ്സണലായിട്ട് എടുക്കരുത്. കുറേ കാര്യങ്ങളൊക്കെ അനിവാര്യമായ കാര്യങ്ങൾ നടക്കും. നമ്മൾ മൂവ് ഓൺ ചെയ്യണം അല്ലേ, ഇതും കടന്നു പോകും. നമ്മൾ പലതും പല എന്തൊക്കെ കണ്ടാലാണ് ഈ ഒരു ജീവിതം നമ്മൾ ജീവിച്ച് തീർത്ത് അവസാനിപ്പിക്കുക എന്ന് പറയുന്ന പോലെ ഓക്കെ ആയിട്ടിരിക്കാം. നമ്മളിതും അതിജീവിക്കും. അർജുൻ എന്ന് പറയുന്ന ആളിപ്പോഴും ഒരു നോവായിട്ട് നമുക്ക് മനസ്സിൽ നിൽക്കുകയാണ് അല്ലേ.
അത്രയൊക്കെ ഉള്ളൂ. എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ല. സമയം ഏകദേശം പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിനിപ്പോൾ എങ്ങനെ ഉറങ്ങാമെന്നൊന്നും അറിയില്ല. കാരണം ഞാൻ പിന്നെ ന്യൂസ് കാണൽ നിർത്തി കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴും ഞാൻ പിന്നെയും നോക്കി കഴിഞ്ഞപ്പോഴാണ് കുറേ കാര്യങ്ങളൊക്കെ കണ്ടത്. അതിൽ എനിക്കൊന്നും എന്താണ്, ഞാൻ പിന്നെയും പിന്നെയും ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ ഇവൻ പറയുന്നുണ്ട്, നീ എന്തിനാ പിന്നെയും പിന്നെ ഇതൊക്കെ തന്നെ കാണുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ എനിക്കറിയില്ല എന്താണ്. എല്ലാവരും ഓക്കെ ആയിട്ടിരിക്കുക, പറ്റുന്ന പോലെയൊക്കെ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിക്കുക.